ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇഞ്ചിയൊക്കെ ധാരാളം വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് സാധാരണയായി ഉണ്ടാകുന്നതാണ് ഇഞ്ചി ചീയുന്നത്. ഇതുപോലെ ബ്ലാക്ക് കളറൊക്കെ വന്ന് ഇഞ്ചി ചീയാറുണ്ട്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ഒഴിവാക്കിയെടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനായി നമ്മളിതാ ഇതുപോലെ ഇഞ്ചി പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു വെള്ളത്തിൽ ഇട്ട് കൊടുക്കട്ടോ. ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതുപോലെ വലിയ വലിയ പീസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നനവൊക്കെ ഉണ്ടാവും, അതുപോലെ അങ്ങനെ വെക്കരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഇതിലെ ചളിയാണ് മെയിനായിട്ടുള്ള കാരണം. ചളി കൂടി കൂടുമ്പോൾ സമയത്താണ് ഇത് പെട്ടെന്ന് നമുക്ക് കേടായി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ചളിയൊക്കെ ഒന്ന് നമുക്ക് പോക്കിയെടുക്കാം. അതിനായി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നിന്ന് വന്ന മണ്ണാണിത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ചളി ഇതിലുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ, അഥവാ ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ദിവസങ്ങളോളം നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. ചെയ്യാതെയും കേടാവാതെയൊക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ടൂത്ത് ടൂത്ത് ബ്രഷ് ആണ് കേട്ടോ. അപ്പോൾ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് നന്നായി ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ടൂത്ത് ബ്രഷ് എടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ശരിക്കും ഇത് കാണാൻ പറ്റും കണ്ടോ, അതിലെ ചളിയൊക്കെ ഒന്ന് പോകുന്നതും ഒരു നിറം വെക്കുന്നതും കണ്ടോ. അപ്പോൾ ഇതിലൊക്കെ നല്ല ചളി അടങ്ങിയിട്ടുണ്ടാവും. മണ്ണൊക്കെ മണ്ണിൽ നിന്ന് വരുന്നതായതുകൊണ്ട് തന്നെ നല്ലോണം മണ്ണൊക്കെ ഉണ്ടാവും. അത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ഇഞ്ചിയൊക്കെ എടുത്തതിന് ശേഷം. അതിനുശേഷം നമ്മൾ നന്നായി ഒന്ന് കഴുകി ഈ തൊലിയോട് കൂടി തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ദിവസങ്ങളോളം കേടാവാതെ ചുക്കാവാതെയും ഇതുപോലെ ഫ്ലഷി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കണ്ടോ, അപ്പം ഇതിൽ ധാരാളം ചളിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി നന്നായി കഴുകിയെടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ബോക്സിൽ ഒരു കണ്ടെയ്നറിൽ അടച്ചിടാം. അപ്പം ഞാനിതുപോലെ ഒരു ടൈറ്റുള്ളൊരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. തുറന്നതിന് ശേഷം നമുക്കിത് നമ്മുടെ ഈ ഇഞ്ചി ഇതുപോലെ അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഇഞ്ചി കുറേ കാലം വരെ നമുക്ക് അതേപോലെ ഫ്രഷായി ഫ്രഷ് ആയിട്ട് നമുക്ക് ലഭിക്കും കേട്ടോ. ടിപ്പ് പറയുന്നത് നമ്മൾ സാധാരണ ഇതുപോലെ കിസ്മിസ് അഥവാ മുന്തിരി, അപ്പോൾ ഉണക്കമുന്തിരിയൊക്കെ നമ്മളിങ്ങനെ വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാറുണ്ടല്ലേ, പരസ്പരം ഒട്ടിപ്പിടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ കവറിൽ സൂക്ഷിക്കാതിരിക്കുക, മാക്സിമം വാങ്ങുമ്പോൾ ഇതുപോലെയുള്ളൊരു ബോട്ടിൽ സൂക്ഷിക്കുക. ഒരു ഉണങ്ങിയ ബോട്ടിലെടുത്തതിന് ശേഷം നമ്മുടെ കിസ്മിസ് അഥവാ മുന്തിരി ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള ടിപ്പെന്ന് പറയുന്നത് ഇവിടെ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരല്പം അരിപ്പൊടി ഒരല്പം അരിപ്പൊടി ഒരു പിഞ്ച് അരിപ്പൊടി അഥവാ ഞാൻ കൈ കൊണ്ട് എടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും ഇത്രയും മതി കേട്ടോ. ഇത് നമ്മുടെ ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൂടി വെച്ചതിന് ശേഷം നന്നായി ഒന്ന് കുലുക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉണക്കമുന്തിരി അല്പം പോലും മുട്ടി പിടിക്കില്ല കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്.